കല്ലിട്ട തിരുന്നാൾ മൂന്നാം ഭാഗം മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓർമ്മയിൽ വരുന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് തന്നെയാണ്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വിദ്യയെ അഭ്യസിക്കുക, അവിദ്യയെ അവഗണിക്കുക അഥവാ നിർമ്മാർജ്ജനം ചെയ്യുക. അത് പറ്റില്ലെങ്കിൽ അവിദ്യയിൽ വ്യാപരിക്കാതെ ഇരിക്കുക, അതും പറ്റില്ലെങ്കിൽ അവിദ്യ വിളമ്പുന്ന വഴികളിലൂടെ നടക്കാതിരിക്കാൻ ആഗ്രഹിക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. ഇവ്വിധ ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സഭയുടെ സ്ഥാപനം ഉണ്ടായത്. സഭാ സ്ഥാപനം നടത്തുമ്പോൾ അഥവാ എന്തെങ്കിലും ഒരു സ്ഥാപനം നമ്മൾ സ്ഥാപിക്കാൻ ആരംഭിക്കുമ്പോൾ അവയുടെ മുൻപിൽ ചില ചൂണ്ടുപലകകൾ ആവശ്യമാണ്, അഥവാ വഴികാട്ടികൾ ആവശ്യമാണ്. ഇന്ന് സർവർക്കും തള്ളിക്കളയാൻ പറ്റാത്ത അഥവാ ഭയം കൂടാതെ അനുകരിക്കാവുന്ന ഒരു വഴികാട്ടിയാണ് നമ്മുടെ മുമ്പിൽ സ്വർഗീയ ജെറുസലേമിനെ അഥവാ മോക്ഷത്തെ ലക്ഷ്യമാക്കി നടന്നു നീങ്ങുന്ന ക്രിസ്തുവിൻ്റെ ചിത്രം അഥവാ യേശുവിൻ്റെ മാതൃക. കുറേ കൂടി വ്യാപക അർത്ഥത്തിൽ ഈശോയുടെ വചനങ്ങളും വാക്കുകളും പ്രവൃത്തികളും അതനുസരിച്ച് മുന്നോട്ട് പോകുവാനായി യേശു തന്നെ വരച്ചിട്ട മാർഗം. അപ്പോൾ അത്തരം ഒരു മാതൃക സഭാസ്ഥാപന സമയത്ത് തെറ്റില്ലാത്ത ഒരു മാതൃക കൺമുമ്പിൽ വേണമെന്ന് അന്നത്തെ സഭാസ്ഥാപകര് നിശ്ചയിച്ചുറച്ചു. പല മാതൃകാ പേരുകളും മുന്നോട്ട് വന്നു. അത്തരം പേരുകൾക്കിടയിൽ അവസാന നറുക്ക് വീണത് അഥവാ അവസാന തിരഞ്ഞെടുപ്പിന് പാത്രമായത് മാർ യൗസേപ്പിൻ്റെ മാതൃകയാണ്. എന്തായിരിക്കാം മാർ യൗസേപ്പിനെ മാതൃകയായി സ്വീകരിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത്? എനിക്ക് തോന്നുന്നു യൗസേപ്പ് പിതാവിൻ്റെ വിദ്യ അവിദ്യ ഇവയെ വേർതിരിച്ച് വിവേകത്തോടെ പാലിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് ആണ് എന്ന്. അതായത് യൗസേപ്പ് പിതാവിൻ്റെ മുമ്പിൽ ഒരു വിദ്യയും ഒരവിദ്യയും ഒന്നിച്ചു വരുന്നു. മോശയുടെ നിയമം ലംഘിക്കുക എന്നത് വിദ്യയോ അവിദ്യയോ?
ദൈവത്തിൻ്റെ നിയമം പാലിക്കുക എന്നത് വിദ്യയോ അവിദ്യയോ? മോശയുടെ നിയമം ആണോ യഥാർത്ഥ നിയമം, പാലിക്കപ്പെടേണ്ട നിയമം, അതോ ദൈവത്തിൻ്റെ നിയമമാണോ? ഇവിടെ ഇരുളും വെളിച്ചവും തമ്മിലുള്ള ഒരു മത്സരം നടക്കുകയാണ്. വിദ്യയും അവിദ്യയും തമ്മിലുള്ള ഒരു പോർവിളി നടക്കുകയാണ്. വിദ്യ പറയുന്നു മറിയത്തെ രഹസ്യത്തിൽ ഉപേക്ഷിക്കണമെന്ന്. അവിദ്യ പറയുന്നു മറിയത്തെ പരസ്യമായി കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന്. ഈ രണ്ടിൽ എന്ത് ചെയ്യണം എന്ന ചിന്തയിൽ വിശുദ്ധ യൗസേപ്പിൻ്റെ വിദ്യാഭ്യാസം ഒരു നൂതന തെരഞ്ഞെടുപ്പിലേക്ക് നമ്മെ പ്രേരിപ്പിച്ചു. ആ തെരഞ്ഞെടുപ്പിൻ്റെ പരിണിത ഫലമാണ് നമ്മൾ ഈ സഭാസ്ഥാപന സമയത്ത് മാർ യൗസേപ്പിനെ മാർ യൗസേപ്പിൻ്റെ നാമത്തിൽ കല്ലിട്ട കല്ലിടൽ കർമ്മം ആരംഭിക്കണം എന്ന നിശ്ചയത്തിലേക്ക് അവരെ എത്തിച്ചത്. ഇതിൻ്റെ നീതിയെക്കുറിച്ചോ നിയമത്തെക്കുറിച്ചോ ഔചിത്യത്തെക്കുറിച്ചോ ഒന്നും ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നതിൽ വലിയ പ്രസക്തി ഒന്നുമില്ല. എങ്കിലും ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അവർ തങ്ങളെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് ശക്തമായൊരു മാതൃകയുണ്ടാകണമെന്ന് അഭിലഷിച്ചു. ആ മാതൃകയ്ക്ക് അവർ കണ്ടെത്തിയത് മാർ യൗസേപ്പിനെയാണ്. മാർ യൗസേപ്പിൻ്റെ ജീവിതത്തെ ധ്യാനിക്കുവാൻ, ചിന്തിക്കുവാൻ, അവയ്ക്ക് അനുസൃതം കാര്യങ്ങൾ ക്രമപ്പെടുത്തുവാൻ വരും തലമുറയ്ക്ക് സാധിക്കണം എന്നൊരു ചിന്ത അന്നത്തെ പിതാക്കന്മാരിൽ ഉണ്ടായിരുന്നു. ആ യൗസേപ്പിൻ്റെ മഹത്വത്തെ അഥവാ സ്ഥാനത്തെ അഥവാ അദ്ദേഹത്തിൻ്റെ സ്വരൂപത്തെ അഥവാ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഉണർത്തുന്ന അടയാളങ്ങളെ ഒരടി പോലും താഴ്ത്തി വെക്കുവാൻ, വരാന്തകളിലേക്ക് മാറ്റിവെക്കുവാൻ ഒന്നും നമുക്കാർക്കും അവകാശമില്ല. ഓരോ വർഷങ്ങൾ ചെല്ലുന്തോറും, ഓരോ പരിഷ്കാരങ്ങൾ ചെല്ലുന്തോറും വിശുദ്ധിയുടെ ഇത്തരം മാതൃകകളെ കുറേ കൂടി ഉയർത്തുവാനാണ്, കുറേ കൂടി ഉയരങ്ങളിലേക്ക് എത്തിക്കുവാനാണ് വിവേകശാലികൾ ശ്രമിക്കുന്നത്.
അത്തരം ചിന്തകൾ നമ്മുടെ മുമ്പിൽ ഉണരുമ്പോൾ ഈ സഭാസ്ഥാപന ശില സ്ഥാപിതമായതും അതിൻ്റെ വളർച്ചയും അതിൻ്റെ ഇന്നത്തെ മുന്നോട്ടുള്ള പ്രയാണവും ഒക്കെ ഓർത്ത് അഭിമാനിക്കേണ്ട ഒട്ടേറെ വ്യക്തികൾ ഈ ലോക ജീവിതത്തിൽ നിന്നും തങ്ങളുടെ പ്രയാണം പൂർത്തിയാക്കി നമ്മുടെ മാതൃകാ ശിലകളായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അത്തരം ശിലകളെ കാലോചിതമായി സ്ഥാപിക്കുവാനും ഉയർത്തുവാനും അവയിലൂടെ പുതിയ പുതിയ നടപ്പാതകൾ കെട്ടിപ്പൊക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ കല്ലിട്ട പെരുന്നാളുകളുടെ അനുഷ്ഠാനം അർത്ഥപൂർണമായി തീരും. വിദ്യയെ സ്വീകരിക്കുവാനും അവിദ്യയെ അവഗണിക്കുവാനും, അഥവാ വിദ്യ അഭ്യസിക്കുവാനും അവിദ്യയിൽ നിന്ന് ഓടിമാറുവാനും ഉള്ള ഒരു കൃപാവരം സർവർക്കും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.